ജീസസ് റെയിൻസ്, യേശു വാഴുന്നു. വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീരുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ആന്തരിക മനുഷ്യനെ സ്പർശിക്കുന്ന സന്ദേശങ്ങളാകുന്നുവല്ലോ. നിങ്ങളുടെ മുറിവുകൾ ഉണങ്ങിക്കൊണ്ടിരിക്കുന്നു. കർത്താവിനാൽ അകത്തൊരു വലിയ മാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷകളും നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായി തീരും. ശ്രദ്ധയോടുകൂടെ ഈ വചനം നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ അകത്തെ മനുഷ്യനെ യേശു സ്പർശിക്കുവാൻ പോകുകയാണ്. ഏറ്റവും അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. രോഗികളുടെ മേൽ അത്ഭുത സൗഖ്യം സംഭവിക്കുവാൻ പോകുകയാണ്. ശ്രദ്ധയോടുകൂടെ ഈ വചനം നിങ്ങൾ സ്വീകരിക്കുക. God bless you.
1 യോഹന്നാന്റെ ലേഖനം 4:8 നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, ദൈവം സ്നേഹം തന്നെ. അത് കർത്താവിൻ്റെ നേച്ചറാണ്. കർത്താവിനെ മറ്റൊരു പേരിൽ വിളിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കർത്താവിനെ സ്നേഹമെന്ന് വിളിക്കുവാൻ കഴിയും. ദൈവം സ്നേഹം തന്നെ. സ്നേഹപൂരിതനാകുന്ന ദൈവമാകുന്ന തല മുതൽ പാദം വരെ അവിടുത്തെ വ്യക്തിത്വം മുഴുവൻ സ്നേഹമാകുന്നു. സ്നേഹപൂരിതനാകുന്ന ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ, അവനിലും ദൈവസ്നേഹത്തിൻ്റെ സ്വാധീനമുണ്ട്, ദൈവസ്നേഹത്തിൻ്റെ അംശമുണ്ട്. ആ ദൈവസ്നേഹത്തിൻ്റെ അംശമുള്ള മനുഷ്യൻ അവൻ ഭൂമിയിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ അവൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും സ്നേഹം ആവശ്യമാണ്. ഇതാണ് മനുഷ്യക്കുഞ്ഞുങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. മനുഷ്യക്കുഞ്ഞുങ്ങൾ വളരണമെന്നുണ്ടെങ്കിൽ അവർക്ക് വായുവും വെള്ളവും ഭക്ഷണവും മാത്രം പോരാ, അവർക്ക് അമ്മയുടെയും അപ്പൻ്റെയും സ്നേഹം ആവശ്യമാണ്. സ്നേഹം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവയ്ക്ക് വളരുവാൻ കഴിയുകയുള്ളൂ. പ്രപഞ്ചത്തിൽ മൃഗങ്ങളെ നോക്കിയാലും ഒക്കെ ഇതിൻ്റെ ഒരു ചെറിയ അംശം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈവൻ സസ്യങ്ങളിൽ പോലും ഇതുണ്ട് എന്നാണ് ആധുനിക കണ്ടുപിടുത്തങ്ങൾ. പ്രത്യേകമായൊരു തലോടൽ കിട്ടുന്ന സസ്യം, ഒരു വൃക്ഷം, അതിൻ്റെ വളർച്ചയുടെ വേഗതയും അത് പുറപ്പെടുവിക്കുന്ന ഫലങ്ങളും, ആ സ്നേഹപരിലാളനം ഈ പ്രപഞ്ചത്തിൽ അന്യോന്യം ലഭ്യമാകുന്നത് ഗുണപ്രദമാകുന്ന ജീവിതത്തിന് ഒരാധാരമായ കാര്യമാണ്. സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യക്കുഞ്ഞിന് ആരോഗ്യത്തോടുകൂടെ വളരുവാൻ കഴിയുകയുള്ളൂ. ഒന്നാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ആബ്സെൻസിൽ വളരുന്ന കുഞ്ഞുങ്ങളാണ്. രണ്ടാമത്തെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് പേരൻസ് വിത്ത് ഫാമിലി പ്രോബ്ലംസ്, മാതാപിതാക്കൾ തമ്മിലുള്ള ഫാമിലി പ്രോബ്ലംസിൻ്റെ നടുവിൽ വളരുന്ന കുഞ്ഞുങ്ങൾ. ഇന്നത് സുലഭമായില്ലേ? കുടുംബങ്ങളിലെല്ലാം വഴക്കുകളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നടുവിൽ വളരുന്ന കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾ അവർ ആന്തരിക മുറിവുകളുള്ളവരാണ്. ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കറിയാമോ അവർക്ക് ദൈവത്തെക്കുറിച്ച് എന്തറിയാം? 2 വയസ്സുള്ള കുഞ്ഞിന്, 3 വയസ്സുള്ള കുഞ്ഞിന് ദൈവത്തെക്കുറിച്ച് എന്തറിയാം? ഒന്നും അറിയത്തില്ല. ദൈവം നമ്മൾ പറയുന്നുണ്ട്, അതെന്തായിരിക്കും അന്നേരം മനസ്സിലാക്കുന്നത്?
ഭാഗികമായ അറിവാണ്. ഈ വളർച്ചയുടെ ആരംഭ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഫോർമേറ്റീവ് ഇയേഴ്സിൽ ഇതിൻ്റെ ദൈവം ആരാ? ഇതിൻ്റെ ദൈവം അപ്പനാ, അമ്മയാ. ഈ ഗോഡ് കൺസെപ്റ്റ് തന്നെ ഒരു കുഞ്ഞിൽ ഡെവലപ്പ് ചെയ്യുന്നത് പേരൻസിൽ നിന്നാണ്. അപ്പനെ നോക്കുമ്പോഴാണ് ദൈവസങ്കല്പം ആ ഒരു വ്യക്തിയിൽ ഉരുവാകുന്നത്. ഇപ്പോൾ എൻ്റെ മകൾ തന്നെ നഴ്സറിയിൽ പോയ സന്ദർഭത്തിൽ അവിടെ ഒരു പാട്ടുണ്ടായിരുന്നു, സ്വർഗത്തിലെ അപ്പച്ചാ. അവൾ വീട്ടിൽ വന്ന് പാടുകയാണ്, നഴ്സറിയിൽ നിന്ന് തിരിച്ചു വന്നിട്ട് വീട്ടിൽ വന്ന് പാടുകയാണ്, സ്വർഗത്തിലെ അപ്പച്ചാ എന്ന് തുടങ്ങുന്ന പാട്ട് പാടിയിട്ട് നിന്നു. നിർത്തിയിട്ട് ചിന്തിച്ചു, ചിന്തിച്ചിട്ട് ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി സ്വർഗത്തിലും അപ്പച്ചനുണ്ട്, നമ്മുടെ വീട്ടിലും അപ്പച്ചനുണ്ട്. കണ്ടില്ലേ? അപ്പോൾ പെട്ടെന്ന് സ്വർഗത്തിലെ അപ്പച്ച എന്ന് പറയുമ്പോൾ അവൾ റിലേറ്റ് ചെയ്യുന്നത് ആരുമായിട്ടാണ്? വീട്ടിലെ അപ്പച്ചനുമായിട്ടാണ്. വീട്ടിലെ അപ്പൻ, ആ അപ്പൻ കുടിച്ചിട്ട് കത്തിയുമായിട്ട് വരുന്നൊരു മനുഷ്യനാണെങ്കിൽ അത് ആ കുട്ടിയുടെ ഗോഡ് കൺസെപ്റ്റിനെ സ്വാധീനിക്കുവാൻ സാധ്യതയുണ്ട്. വീട്ടിനുള്ളിൽ പ്രശ്നം, ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള പ്രശ്നം. പ്രിയമുള്ളവരെ, നിങ്ങളുടെ കുടുംബങ്ങൾ അടി ബഹളം കലഹത്തിന് വേണ്ടിയുള്ളതല്ല. നിങ്ങളുടെ കുടുംബങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് അറിയാമോ? ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് കുടുംബമാണ്. കുടുംബങ്ങളെ സ്വർഗമാക്കുക എന്നതാണ് കർത്താവിൻ്റെ പരമപ്രഥമായ ഉദ്ദേശം എന്ന് പറയുന്നത്. അത് തന്നെയല്ലേ ദുഷ്ടൻ ലക്ഷ്യം വെച്ച് ആ കുടുംബങ്ങളെ തന്നെയല്ലേ നശിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ചൊല്ലി, ഉള്ളി പൊളിച്ചതുപോലെയുള്ള കാര്യങ്ങളെ ചൊല്ലി മനുഷ്യൻ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാകുകയാണ്. ഏതൊക്കെയോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ നിങ്ങളതിനെ ജയിക്കുന്നവരായി തീരും. ആമേൻ. ഭാര്യ ഭർത്തൃ വഴക്ക്, ഞാൻ ഈ വഴക്കുണ്ടാക്കുന്നവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ വഴക്കുണ്ടാക്കണമെന്നങ്ങ് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ കുട്ടികൾ കാണുക വഴക്കുണ്ടാക്കരുത്. കാരണം ഈ 4 വയസ്സുള്ള കൊച്ച് അപ്പനും അമ്മയും വഴക്കുണ്ടാക്കുന്നത് കാണുമ്പോൾ ആ കുട്ടിയുടെ സുരക്ഷിതത്വം നഷ്ടപ്പെടുകയാണ്. ആ കുട്ടി നോക്കുന്നുണ്ട്, അപ്പ അമ്മ വഴക്കുണ്ടാക്കുന്നു, കുട്ടിയുടെ സുരക്ഷിതത്വം നഷ്ടപ്പെടുകയാണ്. അങ്ങനെയുള്ള കുട്ടികൾ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉള്ളവരായിരിക്കും, അവർ ഇൻസെക്യൂർ ആയിരിക്കും. എൻ്റെ മകൾ പഠിക്കുന്ന ആ ക്ലാസ്സിൽ 2ലോ 3ലോ പഠിക്കുമ്പോൾ അടുത്തിരിക്കുന്നൊരു കൊച്ചു പറയുകയാണ്, കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എൻ്റെ അപ്പ ഇന്നലെ ഞങ്ങളുടെ കുഞ്ഞു ബേബിയെ നിലത്തിട്ടു. വീട്ടിലെ വഴക്കാ. അപ്പോൾ ഈ കൊച്ചു കരയുകയാണ് സ്കൂളിൽ വന്നു കഴിഞ്ഞപ്പോൾ. ഞാൻ വിചാരിക്കുകയാണ് 2ഉം 3ഉം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അഭിഷേകമുള്ളവരാണെന്നുണ്ടെങ്കിൽ വേറെ എങ്ങും ശുശ്രൂഷയ്ക്ക് പോകേണ്ട കാര്യമില്ല, അടുത്തിരിക്കുന്ന കുട്ടിയെ ശുശ്രൂഷിച്ച് തുടങ്ങാം. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ വഴക്കുണ്ടാക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികൾ കാണുക വഴക്കുണ്ടാക്കരുത്. നിങ്ങൾ വഴക്കുണ്ടാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങാനൊക്കത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ആഴ്ചയിൽ ഒരു ദിവസം വഴക്ക്, ബുധനാഴ്ച 7 മണി മുതൽ 9 മണി വരെ വഴക്ക്. ആ സമയത്ത് ഈ കുട്ടികളെ എന്ത് ചെയ്യണം? അടുത്ത വല്ല വീട്ടിലോ അല്ലെങ്കിൽ പന്ത് കളിക്കാനോ ഒക്കെ വിട്ടതിന് ശേഷമായിട്ട്, അല്ലെങ്കിൽ അടുത്ത ഒരു മുറിയിൽ ഈ ഇന്നർ ഹീലിങ്ങിൻ്റെ ഒരു CD മേടിച്ച് ശബ്ദം കൂട്ടി അത് ഓൺ ചെയ്ത് കുട്ടികൾക്ക് ഇട്ടുകൊടുത്തതിന് ശേഷമായിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ മുറിക്കകത്ത് കയറിയിട്ട് വാതിലടച്ച് തഴുതിട്ടിട്ട് അടി അങ്ങ് ഉണ്ടാക്കണം. ഒരാഴ്ചത്തെ അടി മുഴുവൻ 2 മണിക്കൂർ കൊണ്ട് അടിച്ചിട്ട് പുറത്തോട്ടിറങ്ങി ചിരിച്ചുകൊണ്ടിറങ്ങി വരിക.
അറ്റ്ലീസ്റ്റ് നിങ്ങൾ കുട്ടികളെ നിങ്ങൾക്ക് നഷ്ടപ്പെടത്തില്ല. നിങ്ങളോ വഴക്കും വയ്യാവേലിയും ബഹളവുമായിട്ടാണ്. നിങ്ങളുടെ കുട്ടികളെ നഷ്ടപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ, അവരും ഇത് ഫോളോ ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ ബോധപൂർവ്വം ഇങ്ങനെയുള്ള ഏതെങ്കിലും തീരുമാനങ്ങളെടുത്ത് ഇതിൽ നിന്ന് പുറത്തു വരിക. വഴക്കുകൂടാതെ ജീവിക്കാൻ കഴിയുമല്ലോ. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ആശയവിനിമയത്തിലൂടെ നമുക്ക് പരിഹരിക്കുവാൻ കഴിയുമല്ലോ. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥനയിൽ ഒരുമിച്ച് സമയം ചെലവഴിക്കുകയാണെങ്കിൽ പ്രശ്നം കുറഞ്ഞ് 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 പിന്നെ പ്രശ്നമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കർത്താവ് നിങ്ങളുടെ കുടുംബങ്ങളെ ആക്കി തീർക്കുവാൻ വിശ്വസ്തനാണ്. ഏതെങ്കിലും സംഘർഷങ്ങളുണ്ടെങ്കിൽ തന്നെ ആശയവിനിമയത്തിലൂടെ അത് പരിഹരിക്കുവാൻ കഴിയും. അതിന് പകരമായിട്ട് ദിനംതോറും ഭവനത്തിൻ്റെ ഉള്ളിൽ വഴക്ക് സംഭവിക്കുകയാണെങ്കിൽ അത് മുഖാന്തരം ദുരാത്മാക്കൾ സ്ഥിരമായി വീട്ടിലിരിക്കും. ഇനി നിങ്ങൾ വഴക്കുണ്ടാക്കണ്ട എന്ന് വെച്ചാലും അവ നിങ്ങളെ കൊണ്ട് വഴക്കുണ്ടാക്കും. ഇന്നത്തെ പത്രത്തിൽ വരുന്ന ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ഞാൻ ചില നാളുകൾക്ക് മുമ്പ്, കുറേ നാളുകൾക്ക് മുന്നമേ കണ്ട ഒരു ചിത്രമാണ്. കോടതിയിൽ കേസ് നടക്കുകയാണ്, കുഞ്ഞിന് വേണ്ടിയാണ്. കുഞ്ഞ് ആരുടെ കൂടെ നിൽക്കണം? അപ്പൻ്റെ കൂടെ നിൽക്കണമോ അമ്മയുടെ കൂടെ നിൽക്കണമോ? ഒരു 5 6 വയസ്സുള്ള അല്ലെങ്കിൽ 4 5 വയസ്സുള്ള ഒരു കുഞ്ഞാണ്. അപ്പോൾ കോടതി വിധി വന്നു, കുഞ്ഞ് അപ്പൻ്റെ കൂടെ നിൽക്കുക, അപ്പൻ്റെ കൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടുകൊണ്ട് വിധി വന്നപ്പോൾ ആ ഭാര്യയുടെ അമ്മയുടെ വല്യമ്മ, അല്ലെങ്കിൽ ഈ കുഞ്ഞിൻ്റെ വല്യമ്മ അവിടെ നിൽപ്പുണ്ട്. ആ വല്യമ്മ ചാടിക്കയറി കുഞ്ഞിനെ കോടതിയിൽ നിന്ന് എടുത്തുകൊണ്ട് ഓടി, വഴിയെ ഓടുകയാണ്. പോലീസുകാർ, വനിതാ പോലീസുകാർ പുറകെ ഓടി, റോഡിലിട്ട് പിടിച്ചു. പിടിച്ചിട്ട് വനിതാ പോലീസുകാർ ഈ കുഞ്ഞിനെ കൈ ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കുന്ന ഫോട്ടോയാ പത്രത്തിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഈ കുട്ടി വളർന്നു വന്ന് ഒരു 20 വയസ്സാകുമ്പോൾ ഈ കുട്ടി ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ എന്താണ് അവന്? അതല്ലാതെ തന്നെ അവൻ്റെ മനസ്സിൽ മുറിവായി കഴിഞ്ഞു. അതും സാധാരണ നിലയിലുള്ള മുറിവാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യമല്ലേ നിലനിൽക്കുന്നത്? കോടതികളിൽ കയറി അപ്പനും അമ്മയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഡിവോഴ്സ് കേസുകൾ. ആ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷമായിട്ട് അമ്മ അമ്മയുടെ കൂടെ കുഞ്ഞായിരിക്കുന്നു. അമ്മ 2 കൊല്ലം കഴിയുമ്പോൾ അടുത്ത കല്യാണം കഴിക്കുന്നു. അപ്പോൾ സ്റ്റെപ്പ് ഫാദർ വരുന്നു. ആ നിലവാരത്തിലേക്ക് നമ്മുടെ സമൂഹം പോവുകയാണല്ലോ. പടിഞ്ഞാറൻ സമൂഹങ്ങൾ ആ നിലവാരത്തിലായിക്കഴിഞ്ഞു. അരുണാചൽ പ്രദേശിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പോളിഗമി കാണുവാൻ കഴിയും. ആ പോളിഗമിയിൽ പണ്ട് ഞാൻ ആദ്യം പോയപ്പോൾ 10-17 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യം പോയപ്പോൾ എനിക്കത് അത്ഭുതമായി തോന്നി. ചിലരെന്നെ കൊണ്ടുപോകും, വില്ലേജുകളിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവർ പറയും, ഇതെൻ്റെ ഫസ്റ്റ് മായാണ്, ഇതെൻ്റെ സെക്കൻഡ് മായാണ്, ഇതെൻ്റെ തേർഡ് മായാണ്, ഇതെൻ്റെ മായാണ്. എന്താണ് അതിൻ്റെ അർത്ഥമെന്നറിയാമോ? ഭർത്താവ്, അപ്പൻ 4 കല്യാണം കഴിച്ചു, അതിലെ ഒന്നാമത്തെ ഭാര്യ, രണ്ടാമത്തെ ഭാര്യ, മൂന്നാമത്തെ ഭാര്യ, ഇതെൻ്റെ മായാണ്. അതവിടെ പോളിഗമി അവരുടെ സംസ്കാരവുമായുള്ള ബന്ധത്തിൽ അത് സാധാരണമായ കാര്യമായിരുന്നു. ഇന്നത് അനുവദനീയവുമല്ല. അതിന് തുല്യമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നൊരു കാലയളവിലാണ് നാം ആയിരിക്കുന്നത്.
അത് നാം തിരിച്ചറിഞ്ഞ് നമ്മളുടെ കുടുംബങ്ങളെ നാം സംരക്ഷിക്കുവാൻ തയ്യാറാകണം. ഏതെങ്കിലും കുടുംബ പ്രശ്നങ്ങളുടെ നടുവിലാണ് നിങ്ങളായിരുന്നത് എങ്കിൽ അതിൽ നിന്ന് കർത്താവ് നിങ്ങളെ പുറത്തെടുക്കുകയാണ്. മൂന്നാമത്തെ സാഹചര്യം ക്രൂവൽറ്റി ഓഫ് പേരൻസ്. വളരെ ക്രൂരരാകുന്ന മാതാപിതാക്കളുടെ നടുവിൽ വളരുന്ന കുഞ്ഞുങ്ങൾക്ക് ആന്തരിക മുറിവുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. നാം കോപത്തിൻ്റെ അടിസ്ഥാനത്തിലും വാശിയുടെ അടിസ്ഥാനത്തിലും നമുക്കുള്ള ആന്തരികമാകുന്ന പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലും ചില മാതാപിതാക്കൾ കുട്ടികളെ ശിക്ഷിക്കാറുണ്ട്. ബെൽറ്റ് വെച്ച് അടിയേൽക്കപ്പെട്ട വ്യക്തികളെ എനിക്ക് കണ്ടുമുട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൻ ഗൾഫിൽ കുഞ്ഞിനെ അടിക്കുന്നത്, മോനെ അടിക്കുന്നത് ബെൽറ്റ് വെച്ചായിരുന്നു. ബെൽറ്റ് വെച്ച് അടിക്കുമായിരുന്നു. അവൻ്റെ മനസ്സിൽ അത് മുറിവിന് കാരണമായി. മറ്റൊരിടത്തായിരുന്നപ്പോൾ ആശയവിനിമയം നടത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പൻ കുട്ടിയോട് പെരുമാറുന്നത് അവനെ ബാത്റൂമിലിട്ട് അടയ്ക്കും. ബാത്റൂമിൽ ഇട്ട് അടച്ചതിന് ശേഷമായിട്ട് പുറത്തു വന്ന് വെല്ലുവിളി നടത്തും. എടാ ശരിയാകാമോ എങ്കിൽ വാതിൽ തുറന്നു തരാം. ഇവന് 5-6 വയസ്സുള്ള കുട്ടിയെ ബാത്റൂമിലിട്ട് അടച്ചതിന് ശേഷമായിട്ട് അപ്പൻ പുറത്തു നിന്ന് വെല്ലുവിളി നടത്തുകയാണ്. ഈ സാഹചര്യങ്ങളിൽ വളരുന്ന കുഞ്ഞുങ്ങൾ, ക്രൂവൽറ്റി ഓഫ് പേരൻസ്, ക്രൂവലാകുന്ന മാതാപിതാക്കളാൽ വളർത്തപ്പെടുന്ന കുഞ്ഞുങ്ങൾ അവർ ആന്തരിക മുറിവുകളുള്ളവരായിരിക്കും. ജയിലിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് ഇന്നിപ്പോൾ പാസ്റ്ററായി തീരുന്നൊരു വ്യക്തിയുമായിട്ട് ഞാൻ ആശയവിനിമയം നടത്തുന്ന സന്ദർഭത്തിൽ അദ്ദേഹവുമായിട്ട് ഞാൻ ആശയവിനിമയം നടത്തി. അദ്ദേഹം ഒരു കൊലപാതക കേസിൽ അറസ്റ്റ് ചെയ്ത് അങ്ങനെ ജയിലിലായിരുന്നതാണ്. ഞാനിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ബാല്യകാലം എങ്ങനെ ഉണ്ടായിരുന്നു? അദ്ദേഹം എന്നോട് പറഞ്ഞു, ബാല്യകാലമാണ് എന്നെ ഇങ്ങനെയാക്കി തീർത്തത്. എൻ്റെ അപ്പൻ കള്ളുഷാപ്പിലെ വെയിറ്ററായിരുന്നു. കള്ളുഷാപ്പിൽ നിന്ന് അപ്പൻ രാത്രി ജോലി കഴിഞ്ഞിട്ട് വരുന്ന തലയിൽ മുണ്ടൊക്കെ കെട്ടി തോർത്തൊക്കെ കെട്ടിയതിന് ശേഷമായിട്ടടാ കഴുതേ എന്ന് വിളിച്ചാണ് അപ്പൻ വീട്ടിലേക്ക് വരുന്നത്. ഈ അപ്പൻ വരുമ്പോൾ അപ്പൻ എന്ന സങ്കല്പം ഒരു ഭീകരൻ വരുന്നു. ഇവൻ ഒളിച്ചിരിക്കുവാൻ തുടങ്ങി. ആദ്യമൊക്കെ അവൻ കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കും, അല്ലെങ്കിൽ അമ്മയുടെ സാരിയുടെ തുമ്പിൽ എങ്ങനെയെങ്കിലും മറച്ച് ഒളിച്ചിരിക്കുവാൻ വേണ്ടി ശ്രമം നടത്തും. എന്നാൽ കുറേ കഴിഞ്ഞപ്പോൾ ഇവൻ ഈ ഒളിച്ചിരിക്കുന്നതൊക്കെ നിർത്തിയിട്ട് ഇവനും അങ്ങോട്ട് ഇറങ്ങി നിന്നു. അപ്പൻ ഇവനെ കഴുതാന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ഇവൻ തിരിച്ചു പറയാൻ തുടങ്ങി. തിരിച്ച് അപ്പനോട് പറഞ്ഞു. അപ്പൻ ഒരു കഴുതെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പനെ രണ്ട് കഴുതെന്ന് വിളിക്കാൻ തുടങ്ങി. ഒരു റിയാക്ഷൻ അത് അകത്തൊതുക്കുന്നതിന് പകരമായിട്ട് അവനിൽ വന്ന, അവൻ്റെ നേരെ വന്ന അപ്പൻ്റെ പ്രതികരണങ്ങളോട് ഇവൻ അകത്തുള്ള ഇവൻ്റെ നീരസത്തെ ബഹിഷ്കരിക്കുവാൻ തുടങ്ങി, പുറത്തോട്ട് കൊണ്ടുവരുവാൻ തുടങ്ങി. പുറത്തോട്ട് കൊണ്ടുവന്നു, അപ്പൻ അടിച്ചു, ഇവൻ തിരിച്ചടിച്ചു. പിന്നീടൊരു വലിയ സംഘർഷം നടന്നപ്പോൾ അപ്പനെ കുത്തിയിട്ടാണ് അവൻ വീട് വിട്ട് ഓടിപ്പോയത്. 10 or 16 വയസ്സുള്ള സമയത്ത് അപ്പനെ കുത്തിയിട്ട് വീട് വിട്ട് ഓടിപ്പോയി തെരുവിൽ ഗുണ്ടയായി തീർന്നു. ബാല്യകാലമാണ് അവനെ അങ്ങനെയാക്കി തീർത്തത്. ഇവിടെ ഈ ആന്തരിക മുറിവുകൾ രണ്ടു നിലയിലാണ്. ആന്തരിക മുറിവുകൾ നമ്മെപ്പോലെയുള്ളവർ അകത്തൊതുക്കും.
അകത്തൊതുക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഇമോഷണലായിട്ടുള്ള സംഘർഷങ്ങളായി തീരും, വൈകാരിക സംഘർഷങ്ങളായി തീരും. എന്നാൽ ചിലരുണ്ട്, അവർ അതിനെ ബഹിഷ്കരിക്കും, പുറത്തേക്ക് തള്ളിവിടും. അവർക്കകത്തു വന്ന ആന്തരിക മുറിവുകളെ പുറത്തേക്ക് തള്ളിവിടുമ്പോൾ അവർ സോഷ്യൽ പ്രോബ്ലംസ് ആയി തീരും. നാം നമുക്ക് തന്നെ ഒരു പ്രോബ്ലമാണ്, പക്ഷേ അവർ സോഷ്യൽ പ്രോബ്ലമാണ്. ഈ നാൽക്കവലെ കള്ളു കുടിച്ചിട്ട് ആരടാ ഇറങ്ങി വാടാ എന്ന് പറയുന്നവൻ ആന്തരിക സൗഖ്യത്തിന് വന്നിരുന്ന് സൗഖ്യം പ്രാപിക്കേണ്ടവനാ. അവൻ ആന്തരിക മുറിവുള്ളവനാ. അവൻ്റെ ആന്തരിക മുറിവിനെ അവൻ എന്ത് ചെയ്യുക? അകത്തൊതുക്കുന്നില്ല, അവൻ ബഹിഷ്കരിക്കുന്നു. ബഹിഷ്കരിക്കുമ്പോൾ അവനൊരു സാമൂഹിക പ്രശ്നമായി, ഒരു സോഷ്യൽ പ്രോബ്ലമായി തീരുകയാണ്. അപ്പനമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ശിക്ഷിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ക്രൂരമായി ശിക്ഷിക്കുവാനിടവരരുത്. മറിച്ച് കുട്ടികളോടുള്ള സ്നേഹത്തിൻ്റെ പ്രകടനമായിരിക്കണം നിങ്ങൾ കുട്ടികളെ ശിക്ഷിക്കേണ്ടത്. കുട്ടികൾക്ക് തന്നെ ബോധ്യമാകണം, നിങ്ങൾ അപ്പനാണ്, അപ്പന് ശിക്ഷിക്കുവാനുള്ള അധികാരമുണ്ട്. അധികാരമുള്ളതിനാൽ എന്നോടുള്ള സ്നേഹത്തിൻ്റെ പ്രദർശനമാണ് അപ്പൻ എന്നെ ശിക്ഷിക്കുന്നത്. തെറ്റ് ചെയ്താൽ അപ്പൻ എന്നെ ശിക്ഷിക്കും. ആ സ്നേഹത്തിൻ്റെ പ്രദർശനമാണ്. കോപിച്ചിരിക്കുമ്പോൾ ശിക്ഷിക്കരുത്. നിങ്ങൾ കുട്ടി ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ കുട്ടി ഒരു പാത്രം പൊട്ടിച്ചു, ആ പാത്രം പൊട്ടിച്ചതിനെ ചൊല്ലി നിങ്ങൾക്ക് പെട്ടെന്നൊരു കോപമുണ്ടായി, ആ കോപിച്ചിരിക്കുമ്പോൾ കുട്ടിയെ ശിക്ഷിക്കരുത്. കോപം ശമിച്ചതിന് ശേഷമേ കുട്ടിയെ ശിക്ഷിക്കാവൂ. വടി കൊണ്ട് കുട്ടിയെ ശിക്ഷിക്കണം. വടി കൊണ്ട് ശിക്ഷിക്കുന്നതിന് മുമ്പ് കാരണം പറഞ്ഞ് ശിക്ഷിക്കണം. ഇന്ന തെറ്റ് നീ ചെയ്തു, ഞാൻ പറഞ്ഞ കാര്യം നീ അനുസരിച്ചില്ല, മോനെ നീ അത് അനുസരിക്കേണ്ടതായിരുന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് രണ്ടടി തരുവാൻ പോകുകയാണ്. രണ്ടടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടടി തന്നെ കൊടുക്കണം. കൈ കൊണ്ടടിക്കരുത്, കാലുകൊണ്ട് തൊഴിക്കരുത്, ചെരുപ്പ് കൊണ്ടടിക്കരുത്, അടിക്കുന്നുണ്ടെ അപ്പുറവും ഇപ്പുറവും വാശി തീർത്തടിക്കരുത്. പകരം കാര്യം പറഞ്ഞടിക്കണം, എണ്ണം പറഞ്ഞടിക്കണം. അതിനുശേഷമായിട്ട് കുട്ടിയെ തിരസ്കരിക്കരുത്. പലരും ചെയ്യുന്നത് അടിച്ചതിന് ശേഷം എടാ പോടാ ശപിക്കപ്പെട്ടവനെ, നശിച്ചവനെ, നിന്നെ ഒരു കാലത്തും നിനക്ക് ഗുണം വരികയില്ല. ഇതൊന്നും ഒരിക്കലും ഒരു അപ്പനും അമ്മയും പറയരുത്. നിങ്ങളുടെ അധരങ്ങൾ കൊണ്ട് പറയുന്നത്, നിങ്ങൾ അധികാരസ്ഥാനത്ത് നിൽക്കുന്നവരാ. നിങ്ങൾ അധികാരസ്ഥാനത്ത് നിൽക്കുന്നവർ നിങ്ങൾ അധരം കൊണ്ട് പറയുന്നത് അവനിൽ സംഭവിക്കുവാനിടവരും. അപ്പൻ പറയുന്നത് അവനിൽ സംഭവിക്കാനിടവരും. അപ്പൻ അധികാരമുള്ളവനാണ്. അധികാരമുള്ളവൻ്റെ വായിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ ദുഃഖം അവൻ അനുഭവിക്കുവാനിടവരും. അതൊരിക്കലും സംഭവിക്കരുത്. അതോടൊന്നിച്ച് തന്നെ കുട്ടികളെ തമ്മിൽ താരതമ്യപ്പെടുത്തരുത്. ചിലർ പറയും, എടാ നിന്റെ അനിയനെ നോക്ക്, അവന് കണക്കിന് ഇത്ര കിട്ടിയത്, നീ ഒരുത്തൻ നടക്കുന്നു കഴുത. ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. നിങ്ങൾക്ക് 4 കുട്ടികളുണ്ടെങ്കിൽ കർത്താവിൽ നിന്ന് കൃപ പ്രാപിക്കണം, 4 പേരെയും ഒരുപോലെ സ്നേഹിക്കാൻ വേണ്ടി. 2 കുട്ടികളുണ്ടെങ്കിൽ 2 പേരെയും ഒരുപോലെ സ്നേഹിക്കാൻ വേണ്ടി നിങ്ങൾ കർത്താവിൽ നിന്ന് കൃപ പ്രാപിക്കണം. നമുക്കറിയാമല്ലോ, ഈ കുട്ടികൾ ജനിച്ച് വളർന്നു വരുന്ന സന്ദർഭത്തിൽ ഇവർ രണ്ടുപേരും കൂടുതൽ സ്നേഹം നമ്മുടെ നടുവിൽ നമ്മളിൽ നിന്ന് തട്ടിയെടുക്കുവാൻ വേണ്ടി ചേച്ചി അങ്ങനെ ചെയ്തു കേട്ടോ, ഡാഡി അനുജൻ അങ്ങനെ ചെയ്തു, അവൻ അങ്ങനെ ചെയ്തു, അവൻ, അഥവാ ആ രണ്ടു പേർ തമ്മിൽ തമ്മിൽ കുറ്റം വന്ന് പറഞ്ഞ് നമ്മിൽ നിന്ന് സ്നേഹം കൂടുതൽ കിട്ടുവാൻ വേണ്ടി ശ്രമം നടത്തും. അപ്പോൾ തന്നെ നമ്മളത് തിരിച്ചറിഞ്ഞ് വിവേകത്തോടു കൂടിയാണ് അവിടെ ഇടപെടേണ്ടത്. ഒരിക്കലും രണ്ടു പേർക്കും സ്നേഹം ഒരാൾക്ക് കൂടുതൽ കിട്ടുന്നു എന്നൊരു ചിന്ത അവർക്കുണ്ടാകരുത്. രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കുവാൻ തയ്യാറാകണം. ഈ ഇസഹാക്കും റെബേക്കയും അവരുടെ ബന്ധത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു? റെബേക്ക യാക്കോബിനെ സ്നേഹിച്ചു, ഇസഹാക്ക് ഏശാവിനെ സ്നേഹിച്ചു. അപ്പം അവരുടെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള അടുപ്പം കുറഞ്ഞിട്ട് ഇപ്പോൾ അമ്മയ്ക്ക് യാക്കോബ് മോനോടാണ് ഇഷ്ടം കൂടുതൽ, അപ്പൻ ഏശാവിനോടാണ് ഇഷ്ടം കൂടുതൽ. സ്നേഹം ആ നിലയിൽ ഒരാൾക്ക് കൂടുവാനും കുറയുവാനും ഇടവരരുത്. ഒരുപോലെ സ്നേഹിക്കും. കർത്താവിൽ നിന്ന് കൃപ അത് പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ കർത്താവിൽ നിന്ന് സ്നേഹം പ്രാപിച്ച് ഒരേപോലെ കുട്ടികളെ സ്നേഹിക്കുവാൻ തയ്യാറാകണം. കുട്ടികളെ ശിക്ഷിക്കുമ്പോൾ കാരണം പറഞ്ഞാണ് ശിക്ഷിക്കേണ്ടത്. അതോടൊന്നിച്ച് തന്നെ ശിക്ഷിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആദ്യ സമയങ്ങളിൽ ശിക്ഷിച്ചു കഴിഞ്ഞപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായില്ല. കുറേ നാൾ അടിച്ചിട്ടും മാറ്റമില്ലെന്നുണ്ടെങ്കിൽ അടി നിർത്തണം. ഞാൻ ഒരിക്കൽ ഡൽഹിയിൽ ശുശ്രൂഷിക്കുന്ന സന്ദർഭത്തിൽ എൻ്റെ അരികിൽ നിന്ന pastor ഈ ഭാഗം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ആത്മസാന്നിധ്യോടെ ഇറങ്ങി അദ്ദേഹം ആത്മാവിൽ നിലവിളിച്ച് താഴെ പോയി. പിന്നെ എനിക്ക് ശുശ്രൂഷിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് എന്നോട് അദ്ദേഹം പറഞ്ഞത്, താൻ ഇടുക്കി സ്വദേശിയാണ്. അദ്ദേഹത്തെ അപ്പൻ ഈ തെങ്ങിൻ്റെ മടലുകൊണ്ടായിരുന്നു അടിക്കുന്നത്. മടലുകൊണ്ട് അടിച്ചതിന് ശേഷം തെങ്ങിൽ കെട്ടിയിട്ടടിക്കും. അടിച്ചതിന് ശേഷമായിട്ട് ആ പകല് മുഴുവൻ പിന്നെ അവൻ സ്കൂളിലൊന്നും പോകണ്ട, അങ്ങനെ പരസ്യമായിട്ട്. അപ്പം നാട്ടുകാരൊക്കെ നടന്നു പോകുമ്പോൾ, ആ ഇന്ന് അടിയുണ്ടായിരുന്നല്ലേ, അപ്പം എല്ലാവർക്കും അറിയാം ഇവന് ഈ തെങ്ങ കെട്ടി ഇവൻ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പനെന്ന് അടിച്ചതാണ്. അപ്പൻ വൈകുന്നേരം കൃഷി കഴിഞ്ഞിട്ട് പണിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് പിന്നെ ഇവനെ അടിച്ചു വിടുന്നത്. ഈ നിലവാരത്തിലല്ല കുട്ടികളെ ശിക്ഷിക്കേണ്ടത്. കുട്ടികളെ ശിക്ഷിക്കുന്നത് തന്നെ ഒരു പരിധി കഴിഞ്ഞ് ശിക്ഷിച്ചിട്ട് പ്രയോജനമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ ഉപദേശിക്കണം. ഉപദേശിച്ചിട്ടും പ്രയോജനമില്ലെന്നുണ്ടെങ്കിൽ സാധാരണ ഞാൻ പറയുന്നത് പോലെ പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കണം. പിന്നെ ഒരു പ്രയോജനവുമില്ല, അടിച്ചിട്ടും പ്രയോജനവുമില്ല, ഉപദേശിച്ചിട്ടും പ്രയോജനമില്ല. നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് ആഴത്തിൽ കർത്താവിനോട് പറയുമ്പോൾ കർത്താവ് നിങ്ങളോട് സംസാരിക്കും. കർത്താവ് നിങ്ങളോട് ചോദിക്കും, എന്താ നീ ആർക്ക് വേണ്ടിയാണ് നീ പ്രാർത്ഥിക്കുന്നത്? അയ്യോ കർത്താവേ, എൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവൻ ശരിയല്ല കർത്താവേ, ഞാൻ പറഞ്ഞിട്ടൊന്നും അനുസരിക്കുന്നില്ല. ആ, ഇത് പ്രതീക്ഷിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. നിന്നോടും എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നീ നിൻ്റെ മോൻ ശരിയല്ലെന്നല്ലേ പറയുന്നത്, എൻ്റെ മകനാകുന്ന നീയും ശരിയല്ലെന്ന് എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ആത്യന്തികമായിട്ട് അപ്പനമ്മമാരുടെ രൂപാന്തരമാണ് മക്കളിൽ മാറ്റം സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ മക്കൾ ശരിയല്ലെന്നുണ്ടെങ്കിൽ ഓർത്തോണം, നിങ്ങളെവിടെയോ ശരിയല്ല.
നമ്മൾ ശരിയാകേണ്ടതുപോലെ ശരിയാകുകയാണെങ്കിൽ, മാനസാന്തരപ്പെടേണ്ടതുപോലെ മാനസാന്തരപ്പെടുകയാണെങ്കിൽ തലമുറയുടെ മേൽ കർത്താവിൻ്റെ പ്രത്യേകമാകുന്നൊരു സംരക്ഷണം വെളിപ്പെടും. നമ്മുടെ എല്ലാം തലമുറ അവരുടെ നല്ല യൗവനത്തിൽ തന്നെ ദൈവരാജ്യത്തിൽ പ്രയോജനപ്പെടണം. ആമേൻ. കത്തി നിന്ന് അവർ പ്രസംഗിക്കണം, രോഗികളെ അവർ സൗഖ്യമാക്കണം, ഭൂതങ്ങളെ ഒരൊറ്റ വാക്കിൽ പുറത്താക്കണം. നമ്മളൊക്കെ ചെയ്തതിൻ്റെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി അവർ ശുശ്രൂഷിക്കണം. ആമേൻ. അത്തരത്തിലുള്ള ഒരു വലിയ സൈന്യത്തെ പുറപ്പെടുവിക്കുന്ന ഭവനങ്ങളായി നമ്മുടെ ഭവനങ്ങൾ മാറണം. ആമേൻ. ഞാൻ മുന്നോട്ട് പോകട്ടെ. നാലാമത്തെ, അപ്പനമ്മമാരുടെ ആ സാന്നിധ്യത്തിൽ വളരുന്ന കുഞ്ഞുങ്ങൾ, ഫാമിലി പ്രോബ്ലംസിൽ വളരുന്ന കുഞ്ഞുങ്ങൾ, cruelty of parents and finally death of parents. അപ്പനോ അമ്മയോ മരിച്ചു പോകുന്നു. അപ്പനില്ലാതെ വളർന്ന കുഞ്ഞ്, അമ്മയില്ലാതെ വളർന്ന കുഞ്ഞ്, അവർക്ക് സ്നേഹത്തിൻ്റെ ശൂന്യത അവരനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ കണ്ണ് നനയാറുണ്ടോ? 2-ാം വയസ്സിൽ അമ്മ മരിച്ചുപോയി, അമ്മയെ കണ്ടിട്ടില്ല, ഫോട്ടോയിൽ മാത്രമാണ് അമ്മയെ കണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിനൊരു സൗഖ്യം ആവശ്യമാണ്. നിൻ്റെ അപ്പനെ പോലെ ഒരാളെ കണ്ടു, അപ്പൻ മരിച്ചുപോയി, അപ്പനെ പോലെ ഒരാളെ കണ്ടു, ഇയാളിൽ നിന്ന് സ്നേഹം ലഭിക്കുമെന്ന് നീ കരുതുകയാണെങ്കിൽ അത് മഹാമഠേത്തരം. അവർക്കാർക്കും ആ സ്നേഹം തരുവാൻ കഴിയത്തില്ല. ലഭിക്കാതെ പോയ സ്നേഹമെല്ലാം ആർക്ക് മാത്രമേ നൽകി തരുവാൻ കഴിയുകയുള്ളൂ? യേശുവിനു മാത്രം. ഞാൻ ഒരിടത്ത് ശുശ്രൂഷിക്കുന്ന സന്ദർഭത്തിൽ ഈ ഭാഗം പരാമർശിച്ചപ്പോൾ ഒരു പെൺകുട്ടി അത്ഭുതകരമായി വിടുവിക്കപ്പെടുവാനിടയായി. അവളുടെ 4-ാമത്തെ വയസ്സിൽ അവളുടെ അപ്പൻ മരിച്ചുപോയതാണ്. കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് നല്ലൊരു മനുഷ്യൻ, അയാൾ ചക്കരെ ഹണി എന്നെല്ലാം വിളിച്ച് സ്നേഹിക്കുന്നു. ഇവൾ പറയും അച്ഛൻ എന്നോട് സ്നേഹമില്ല, അച്ഛനോട് സ്നേഹമില്ല. ഈ ഭാഗം പരാമർശിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് രഹസ്യം പിടികിട്ടി. അവളുടെ ഹസ്ബൻഡിൻ്റെ കുഴപ്പമല്ല, ഇവൾ ഹസ്ബൻഡിൽ നിന്ന് എന്ത് സ്നേഹം കൂടെ പ്രതീക്ഷിച്ചിരുന്നു. ഹസ്ബൻഡിൻ്റെ സ്നേഹം പ്ലസ് അവളുടെ മരിച്ചുപോയ ഫാദറിൻ്റെ സ്നേഹം. നിങ്ങൾ ആരെങ്കിലും ഈ നിലയിൽ ഫാദർ മരിച്ചുപോയി, മദർ മരിച്ചുപോയി, അങ്ങനെയുള്ള സാഹചര്യത്തിലാണെങ്കിൽ ആ ലഭിക്കാതെ പോയ സ്നേഹം ലഭ്യമാകുന്ന ഒരേ ഒരു ഇടമെന്ന് പറയുന്നത് യേശുവാണ്. യേശുവിലേക്ക് നിങ്ങൾ അടുത്തു വരുവാൻ തയ്യാറാകണം. ഇതൊരു ഭാഗ്യകരമാകുന്ന അവസ്ഥയാണ്. ഇങ്ങനെയുള്ള ശൂന്യതകൾ അധികം അനുഭവിച്ചവർക്കൊരു വലിയ ഭാഗ്യമുണ്ട്. ആ ശൂന്യതകളെയെല്ലാം നിങ്ങൾക്ക് യേശുവിൻ്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കാൻ കഴിയും. നിങ്ങൾക്കിപ്പോഴുള്ള സകല ശൂന്യതകളും യേശുവിന് വേണ്ടിയുള്ള ദാഹമാക്കി മാറ്റണം. നിങ്ങൾക്ക് കൂടുതൽ ശൂന്യതയുള്ളവരാണെങ്കിൽ നിങ്ങളെ ഞാൻ ഭാഗ്യവാന്മാരെന്ന് വിളിക്കുന്നു. ആ ശൂന്യത മുഴുവൻ ആരുടെ സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് നിറയ്ക്കാം? യേശുവിൻ്റെ സ്നേഹം കൊണ്ട്. അപ്പൻ്റെ സ്നേഹം ലഭിച്ചു വളർന്ന, അമ്മയുടെ സ്നേഹം ലഭിച്ചു വളർന്ന അവരെക്കാൾ നിനക്ക് യേശുവിൻ്റെ സ്നേഹം കൊണ്ട് നിൻ്റെ മനസ്സിനെ നിറയ്ക്കുവാൻ കഴിയും. യേശുവിൻ്റെ സ്നേഹം കൊണ്ട് ആ ശൂന്യതകളെ നിങ്ങൾ നിറയ്ക്കുവാൻ തയ്യാറാകണം. ഈ ലോകത്തിൽ ആരുടെയും സ്നേഹം നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ പോലും ആ ശൂന്യതകളെ മുഴുവൻ നിങ്ങൾക്ക് യേശുവിൻ്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കുവാൻ കഴിയും.
അത് വചനത്തിലെ സത്യമാണ്. അതിന് നല്ല ഉദാഹരണമാണ് പഴയ നിയമത്തിൽ ശമൂവേലിൻ്റെ ഉദാഹരണം. ശമൂവേലിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്കറിയാമല്ലോ. ഹന്നായുടെ മകനാകുന്ന ശമൂവേൽ അവൻ്റെ മുലകുടി മാറിയപ്പോൾ, മുലകുടി മാറുന്ന സമയം ചിലപ്പോൾ ഒരുപക്ഷെ 4 വയസ്സായിരിക്കാം, 5 വയസ്സായിരിക്കാം. മുലകുടി മാറിയ സന്ദർഭത്തിൽ തന്നെ അവനെ കൊണ്ടുവന്ന് ആലയത്തിലാക്കുവാനിടയായി. ആലയത്തിലായിരുന്ന അവൻ ഏലിയുടെ മക്കളുടെ കൂടെയാണ് വളർന്നത്. എന്നാൽ അവൻ ഏലിയുടെ മക്കളുമായിട്ട് കൂട്ടുപിടിച്ചില്ല. അവർ ദുഷ്ടസന്തതികളായിരുന്നു, ദുഷ്ട സ്വഭാവമുള്ളവരായിരുന്നു. അതിനാൽ അവൻ ഏകനായിരുന്നു. അവൻ ആലയത്തിൽ കിടന്നുറങ്ങുന്നു. ഏലിക്കന്ന് കണ്ണു കാണത്തില്ല, ദർശനമില്ലാത്ത, വചനമില്ലാത്ത, വചനം ദുർലഭമായിരുന്ന ആ കാലയളവ്, ആത്മീകത നഷ്ടപ്പെട്ടു പോയൊരു തലമുറ. ആ തലമുറയുടെ നടുവിലാണ് ഒരു കൊച്ചൻ അപ്പനില്ലടുക്കൽ അമ്മയില്ലടുക്കൽ, ഫോൺ ചെയ്യാൻ കഴിയത്തില്ല, ഇമെയിൽ ചെയ്യാൻ കഴിയത്തില്ല, അന്നതില്ല. അവൻ അപ്പനെയും അമ്മയെയും കാണുന്ന വർഷത്തിൽ ഒരിക്കലാ. അമ്മ ഒരങ്കി തയ്പ്പിച്ചുകൊണ്ട് വർഷത്തിൽ ഒരിക്കൽ വരും. അങ്ങനെ അമ്മയെ കാണുന്നു. അപ്പം ഇവന് ഉമ്മ കൊടുക്കുവാനോ വാരി കൊടുക്കുവാനോ ഒന്നും ആരും അരികിലില്ല. അവൻ്റെ അരികിൽ വചനമിറങ്ങി വന്നു. അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മൂന്നാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ അധ്യായത്തിൽ ഒരു പ്രത്യേക സന്ദർഭത്തിൽ അവനൊരു വിളി കേൾക്കാണ്, ശമൂവേലേ. അവൻ ഓടി ഏലിയുടെ അടുക്കിൽ ചെന്നു, എന്നെ വിളിച്ചോ? ഏലി പറഞ്ഞു, ഞാൻ നിന്നെ വിളിച്ചിട്ടില്ല. വീണ്ടും ശമൂവേൽ വന്ന് കിടന്നു. വീണ്ടും വിളി, ശമൂവേലേ. അവൻ ഓടിച്ചെന്നു, ഏലിയുടെ അടുക്കിൽ ചെന്നു, യജമാനെ എന്നെ വിളിച്ചോ? നിന്നെ വിളിച്ചിട്ട് നീ പോയി കിടന്ന് ഉറങ്ങടാ, എൻ്റെ ഉറക്കം കെടുത്താതെ. വീണ്ടും മൂന്നാമത് അവൻ കേൾക്കുകയാണ്, ശമൂവേലേ, ശമൂവേലേ. അവൻ ചെന്നു, ഏലിയുടെ അടുക്കൽ ചെന്നപ്പോൾ ഏലിക്ക് അപ്പോൾ വെളിപ്പാട് കിട്ടി. ഏലി പറഞ്ഞു, മോനെ, ഇത് മറ്റാരുമല്ല, ദൈവം നിന്നെ വിളിക്കുകയാണ്. അടുത്ത പ്രാവശ്യം നിന്നെ വിളിക്കുമ്പോൾ അടിയനിതാ അരുളി ചെയ്യണമേ എന്ന് പറയുക. നാലാം പ്രാവശ്യം അവനെ വീണ്ടും വിളിച്ചു, ശമൂവേലേ, ശമൂവേലേ. ആ വിളിയോടാണ് അവൻ പ്രതികരിച്ചത്. നോക്ക്, ആ തലമുറ ദൈവവിളി കേൾക്കുവാൻ വേണ്ടി എടുക്കുന്ന സമയം എന്നതുപോലെയല്ലേ നമുക്ക് മുൻപിലുള്ളവർ ആത്മീക അധപ്പതനത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ലഭ്യമാകേണ്ട പല വെളിപ്പാടുകളും തടയപ്പെട്ടു പോകും, കൃത്യസമയത്ത് ലഭ്യമാകാതെ പോകും. അങ്ങനെ തുടങ്ങി ഇവൻ്റെ വളർച്ചയ്ക്ക് അതിൻ്റെ 3-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ പോവുകയാണെങ്കിൽ, എന്നാൽ ശമൂവേൽ വളർന്നു, യഹോവ അവനോടുകൂടെ ഉണ്ടായിരുന്നു അവൻ്റെ വചനങ്ങളിൽ. എങ്ങനെയായി ശമൂവേൽ വളർന്നത്? ഞാൻ ഈ പറഞ്ഞ പ്രിൻസിപ്പിൾ അനുസരിച്ച് ഫോർമേറ്റീവ് ഇയേഴ്സിൽ അപ്പൻ അവൻ്റെ കൂടെയുണ്ടോ? അമ്മ അവൻ്റെ കൂടെയുണ്ടോ? അവന് വാരിക്കൊടുക്കുവാൻ ആരെങ്കിലും ഉണ്ടോ? ഉമ്മ കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ എഴുതിയിരിക്കുന്നു ശമൂവേൽ വളർന്നു. വളർന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ ശരീരം മാത്രമല്ല വളർന്നത്, അവൻ്റെ ആത്മാവിലും മനസ്സിലും ആരോഗ്യമുള്ള പ്രാണന ഉള്ളവനായിട്ടാണ് അവൻ വളർന്നു വന്നത്. കാരണം എന്താണ്? അവൻ ശുശ്രൂഷകനായി തീർന്നു. അവൻ ന്യായാധിപനായിരുന്നു, പ്രവാചകനായിരുന്നു, പുരോഹിതനായിരുന്നു. ഇസ്രയേലിലെ 3 പ്രധാനപ്പെട്ട ശുശ്രൂഷകളിൽ വരണമെന്നുണ്ടെങ്കിൽ ആന്തരിക മുറിവുള്ളവന് വരാൻ കഴിയത്തില്ല.
വിഷാദരോഗമുള്ളവന് വരാൻ കഴിയത്തില്ല. പ്രാണനിൽ ഒരു കേടുമില്ലാത്തത് കൊണ്ടാണ് ഈ 3 ശുശ്രൂഷകളിൽ കടന്നു വന്ന് തേജസ്സോടുകൂടെ ശുശ്രൂഷിക്കുവാനിടയായത്. എങ്ങനെയാണ് ശമൂവേൽ വളർന്നത്? അതിൻ്റെ രഹസ്യം ഇവിടെ എഴുതിയിരിക്കുന്നു. യഹോവ വചനത്താൽ അവന് വീണ്ടും വീണ്ടും വെളിപ്പെട്ടുകൊണ്ടേയിരുന്നു. പ്രിയമുള്ളവരെ, അവൻ രാത്രികാലങ്ങളിലായിരിക്കുമ്പോൾ അന്നു തുടങ്ങി തുടർമാനമായിട്ട് രാത്രിയിൽ ഒരാൾ അവൻ്റെ അരികിൽ വരും. ആരാണ് വരുന്നത്? വചനമായവൻ അവൻ്റെ അരികിൽ വരുന്നു. വചനം അവൻ്റെ അരികിൽ വരുന്നു. അങ്ങനെയെങ്കിൽ വിനയപുരസ്സരം ഓർപ്പിക്കട്ടെ, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണെങ്കിൽ പോലും യേശു മാത്രം മതി ആരോഗ്യമുള്ള ഒരു വളർച്ചയ്ക്ക്. യേശു നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ നിന്റെ പ്രാണനിലെ സകല കേടുകളും പരിഹരിക്കപ്പെടുവാനിടവരും. സ്നേഹം ലഭിക്കാതെ വളർന്നവരാകുന്നുവെങ്കിൽ ആ ശൂന്യതകളെ നിങ്ങൾക്ക് ഇന്ന് യേശുവിനെ കൊണ്ട് നിറയ്ക്കുവാൻ കഴിയും.
ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ വേദനകളെ ചുമന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മുറിവുകളെ സൗഖ്യമാക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ പ്രിയപ്പെട്ടവരെ അങ്ങ് സ്പർശിക്കുന്നുവല്ലോ. അങ്ങയുടെ അത്ഭുതകരം അവരുടെ മേൽ വെളിപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ചിലരുടെ ഉള്ളിലുള്ള നിരാശ, വിഷാദ രോഗം അവരെ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ വിട്ടുപോകുന്നു. യേശുവിൻ നാമത്തിൽ ബാല്യകാലം തുടങ്ങിയുള്ള മുറിവുകൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ അവരുടെ അബോധ തലങ്ങളിൽ നിന്ന് പുറത്തു പോകുകയാണ്. യേശുവിൻ നാമത്തിൽ മനസ്സിൻ്റെ മണ്ഡലത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. അവരുടെ വികാരങ്ങളെ അങ്ങ് സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അവരുടെ ഓർമ്മകളെ അങ്ങ് സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ചില ഓർമ്മകളെ, ആ ഓർമ്മകൾ മുഖാന്തരമായി പീഡനം അനുഭവിക്കുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. അവരുടെ മനസ്സുകളെ കർത്താവ് സൗഖ്യമാക്കി അവരുടെ വ്യക്തിത്വത്തെ ക്രിസ്തുവിൽ ശക്തമാക്കുന്നതിനാൽ അങ്ങേക്ക് നന്ദി പറയുകയാണ്. അതുമാത്രവുമല്ലല്ലോ കർത്താവെ, അവരുടെ ശരീരങ്ങളെ അങ്ങ് തൊടുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തന്നെ രോഗികൾ സൗഖ്യമാകുകയാണ്. വളരെ വ്യക്തമായി യേശുവിൻ്റെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ട്. അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിനായി സ്തോത്രം. അത്ഭുത രോഗ സൗഖ്യം ഇപ്പോൾ സംഭവിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന സകല രോഗികളും സൗഖ്യമാകട്ടെ. കർത്താവ് അവരെ തൊട്ട് സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. സകല മഹത്വവും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ അങ്ങേക്കർപ്പിക്കുകയാണ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. അത്ഭുതങ്ങൾ നിങ്ങളുടെ ഭവനാന്തരീക്ഷത്തിൽ സംഭവിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വളരെ വ്യക്തമായി യേശുവിൻ്റെ കരം അനേകരെ തൊടുന്നത് എനിക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞു. കർത്താവ് നിങ്ങൾക്ക് ചെയ്ത അത്ഭുതങ്ങൾ, വിടുതലുകൾ ഞങ്ങളെ അറിയിക്കുവാൻ നിങ്ങൾ സന്മനസ് കാണിക്കണം. കർത്താവ് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളോട് കൂടെയിരിക്കട്ടെ. God bless you.